അപ്പോൾ ഗൈസ്, നമ്മുടെ രണ്ട് പിള്ളേരും ഇച്ചിരി വിഷമത്തിലാണ്. എന്താ വിഷമമെന്ന് വെച്ചാൽ ഞങ്ങളിവിടെ നിന്ന് റെഡി ആവാണ്. റെഡി ആവുന്നത് ഒന്ന് പുറത്തേക്ക് പോകാനാണ്. നമ്മുടെ ഒരു ബിസി ലൈഫിൽ കുറച്ചെങ്കിലുമൊക്കെ ഒരു എൻ്റർടൈൻമെൻ്റ് ഒക്കെ വേണമല്ലോ. അതുകൊണ്ട് ഞങ്ങൾ അമ്മ വരുന്ന സമയത്ത്, അമ്മ വീട്ടിലേക്ക് വരുന്ന സമയത്ത് പുറത്തൊക്കെയൊക്കെ പോകാറുണ്ട്. അപ്പോൾ ഇന്ന് ഞങ്ങൾ പ്ലാൻ ചെയ്യുന്ന ഒരു ഫിലിമിന് പോകാനാണ്. അപ്പോൾ ഫിലിമിന് പോകുന്നതിന് മുന്നേ തന്നെ ഇവർക്ക് ഫുഡൊക്കെ കൊടുത്ത് സെറ്റാക്കിയിട്ട് പോകാമെന്ന് വിചാരിച്ചു. അല്ലെങ്കിൽ ചിലപ്പോൾ ഞങ്ങൾ പോയാൽ കഴിക്കില്ലല്ലോ, അതുകൊണ്ട്. അപ്പോൾ ആലിതേ മടി പിടിച്ചിരിക്കുകയാണ്. ആലിക്ക് രാവിലെ ഡോഗ് ഫുഡ് വലിയ ഇഷ്ടമാണ്. പക്ഷേ ഇന്ന് ഞാൻ ഒരുങ്ങി നിൽക്കുന്നതുകൊണ്ട്, സൂര്യചേട്ടൻ ഒരുങ്ങി നിൽക്കുന്നതുകൊണ്ട് കഴിക്കാൻ വലിയ മടി പിടിച്ചിരിക്കുകയാണ്. ഇസുവിന് പിന്നെ ടെൻഷൻ വന്നപ്പോഴേ വിശപ്പാണ്, അതുകൊണ്ട് isu കഴിക്കും. അപ്പോൾ ദേ ആലിയും കഴിക്കാൻ പോയി. അപ്പോൾ നമ്മുടെ ഏതൂട്ടൻ അമ്മമ്മയുടെ കൂടെ ആ തൊട്ടിലുണ്ട്. രാവിലെ ഉണർന്നതാണ്, കട്ടിലാണ് ഉറങ്ങുന്നത്. ഇപ്പോൾ രാവിലെ കൊണ്ടുവന്ന് ഇവിടെ ഇട്ടതാണ്. എന്നിട്ട് നെക്സ്റ്റ് റൗണ്ട് ഉറക്കമൊക്കെ കഴിഞ്ഞിട്ട് കിടക്കുകയാണ്. നമ്മൾ രാവിലത്തെ ഷോയ്ക്കാണ് പോയത്. ആ സമയത്ത് ഏതൂട്ടൻ നല്ല ഉറക്കമായിരിക്കും. അപ്പം അവനെ ഫീഡ് ചെയ്തു. പിന്നെ ഞാൻ പമ്പിൽ പമ്പ് ചെയ്ത് വെച്ചു, ബ്രസ്റ്റ് ഫീഡിങ് പമ്പിൽ പമ്പ് ചെയ്ത് വെച്ചു. എന്നിട്ട് അമ്മേനെ ഏൽപ്പിച്ചിട്ടാണ് പോയത്. പിന്നെ ഒരു വട്ടം കുറുക്കും കൊടുക്കും. അപ്പം പിന്നെ അവന് പ്രശ്നം വരില്ല. പിന്നെ അവന് അമ്മയുണ്ടെങ്കിൽ വേറെ ആരും വേണ്ട, അതുകൊണ്ട് തന്നെ കുഴപ്പമില്ല. isu aaly അങ്ങനെ ഞങ്ങളെ തന്നെ നോക്കി വിഷമിച്ചിരിക്കുകയായിരുന്നു. ഞങ്ങൾ വേഗം വരാമെന്നൊക്കെ പറഞ്ഞിട്ട് ജനലൊക്കെ തുറന്നിട്ട് കൊടുത്തിട്ടാണ് പോയത്. അപ്പം ജനൽ വഴി നിങ്ങൾക്ക് കാണാൻ ദേ കയറിയിരിക്കുന്നുണ്ട്. താഴെ ആലിയുണ്ട്. അവൻ പിന്നെ ഇച്ചിരി വിഷമം അധികമുള്ള കൂട്ടത്തിലാണ്. പിന്നെ ഞങ്ങൾ പോയി കഴിഞ്ഞാൽ isu ആലിയും അനങ്ങത്തില്ല അവിടെ നിന്ന്, ഭയങ്കര വിഷമിച്ച് കിടക്കും, അടികൂടും, ആക്റ്റീവ് ഒന്നും അല്ല എന്നാണ് അമ്മ പറഞ്ഞത്. പിന്നെ ഏതൂട്ടൻ അത്ര നല്ല മൂഡിലല്ല. ഫസ്റ്റ് ഓഫ് ഓൾ അവൻ ഉറക്കത്തിൽ നിന്ന് എണീറ്റേ ഉള്ളൂ. അപ്പം ഞങ്ങൾ രണ്ടുപേരും കൂടി ഇങ്ങനെ ബൈക്കിൽ കയറി പോകുന്നത് അത്ര അങ്ങോട്ട് പിടിക്കുന്നില്ല. കാരണം അവനെ ഇപ്പം നമ്മൾ ബൈക്കിലൊക്കെ കയറ്റാറുണ്ടല്ലോ, അപ്പോൾ അവനറിയാം ബൈക്കിൽ പോകുന്നതൊക്കെ വലിയ ഇഷ്ടമാണിപ്പോൾ. ഇപ്പോൾ ടാറ്റയൊക്കെ പറഞ്ഞിട്ട് വലിയ മൈൻഡില്ല. പിന്നെ ഇസുവിനും ടാറ്റ കൊടുത്തു. isu അവിടെ നിൽപ്പുണ്ടായിരുന്നു ആ ജനലിൻ്റെ അവിടെ. അപ്പോൾ രാവിലെയാണ്, നല്ല രാവിലെയാണ്. അപ്പം മഴയൊക്കെ പെയ്തുകൊണ്ട് ചെറിയൊരു തണുപ്പൊക്കെ ഉണ്ട്. മഴയൊക്കെ പെയ്ത് കിടക്കുകയാണ്. ഇതാണ് നമ്മുടെ ആ ഒരു നമ്മുടെ വില്ല. അപ്പോൾ നമ്മൾ തിയേറ്ററിലെത്തി. തിയേറ്റർ ഏരിയസ് പ്ലസ്സിലാണ് പോയത്, ട്രിവാൻഡ്രത്ത് അമ്പാനൂർ അടുത്ത്. അപ്പം ബ്രേക്കൊക്കെ ആയ സമയത്ത് ഇവിടെ ബർഗർ തീറ്റയാണ്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ബർഗർ കഴിക്കാനായിട്ട്. അപ്പം നമ്മൾ വന്ന സിനിമ ഏതാന്ന് പറഞ്ഞില്ലല്ലോ, അത് വർഷങ്ങൾക്ക് ശേഷമായിരുന്നു. നല്ല ഫിലിമായിരുന്നു കേട്ടോ. അപ്പോൾ പിന്നെ അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ മന്തി മനസ്സിലേക്ക് വന്നു. മന്തി മനസ്സിൽ വന്നിട്ട് അവിടെ നിന്ന് കുഴിമന്തി മേടിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ അവർ വന്ന് ടെൻ മിനിറ്റ്സ് എടുക്കുന്നു. അങ്ങനെ ജ്യൂസ് ഓർഡർ ചെയ്തു. ഒരെണ്ണം പൈനാപ്പിൾ ലൈമും ഒരെണ്ണം പൈനാപ്പിൾ ജ്യൂസും ആയിരുന്നു. സമയം ലാഭിക്കാനായിട്ട് ഞങ്ങൾ പാഴ്സലാണ് മേടിച്ചത്. പക്ഷേ അത് അബദ്ധമായി. അതിനുശേഷം നന്നായിട്ട് മഴ പെയ്തുകൊണ്ട് ഞങ്ങൾ കുറേ നേരം അവിടെ വെയിറ്റ് ചെയ്യേണ്ടി വന്നു. അപ്പോൾ ഫുഡും കഴിക്കാൻ പറ്റിയില്ല, അവിടെ ഇരിക്കേണ്ടി വന്നു.
അപ്പൊ അവരെ വെള്ളിട്ടിറക്കണ്ട, അകത്തോട്ട് കയറ്. അത് നനഞ്ഞു കിടക്കുവാ. ഹായ് ആലു.
എവിടെ പോയിട്ട് വന്നാലും മാറി മാറി ഞങ്ങളുടെ രണ്ടുപേരുടെ അടുത്തേക്ക് വന്ന് ഞങ്ങളുടെ അടുത്ത് കുറച്ച് നേരം ഇതേപോലെ സ്നേഹപ്രകടനം നടത്തുക എന്നുള്ളതാണ് ഇവരുടെ രണ്ടുപേരുടെയും ജോലി. അത് പിന്നെ അതിന് മാറ്റമൊന്നുമില്ല. ഇത് ഞങ്ങൾക്കിപ്പോൾ ശീലമാണ്, ഞങ്ങളുടെ റുട്ടീനാണ്. അപ്പോൾ രണ്ടുപേരും മാറി മാറി വരുന്നുണ്ടായിരുന്നു. പിന്നെ ഇവർക്ക് ഞങ്ങൾ ട്രീറ്റ്സൊക്കെ മേടിക്കാമെന്ന് പറഞ്ഞിരുന്നത്. മഴ കാരണം ഒന്നും നടന്നില്ല. ഞങ്ങൾ മഴയത്താണ് വന്നത്. അപ്പോൾ ഒന്നും മേടിക്കാനോ ഒന്നും ഇറങ്ങാനോ ഒന്നും പറ്റിയില്ല. പിന്നെ സൂർജന് അതിന് ശേഷം ഒരു ക്ലാസ് ഉണ്ടായിരുന്നു. അപ്പം അത് മുടങ്ങുമെന്ന് കരുതി പിന്നെ അതിനൊന്നും പറ്റിയില്ല. ആലിയാണെങ്കിൽ എന്നെ എടുത്തോ എന്നെ എടുത്തോ എന്നും പറഞ്ഞ് വരികയായിരുന്നു ചാടി. ഞാൻ അവനെ കുറച്ച് നേരം എടുത്തതാണ്, വീണ്ടും വീണ്ടും അവനെ എടുക്കാനായിട്ട് വരുന്നുണ്ടായിരുന്നു. അപ്പോൾ ഏതൂട്ടനാണെങ്കിൽ അമ്മ എടുത്ത് സെറ്റായതുകൊണ്ട് തന്നെ ഞങ്ങൾ എവിടെയെങ്കിലും പോയാലും പിണക്കമൊന്നുമില്ല. ഇപ്പോൾ ആദ്യമൊക്കെ കുറച്ച് നേരം ഇങ്ങനെ പിണങ്ങിയൊക്കെ ഇരിക്കുമായിരുന്നു, ഇപ്പം അതൊന്നുമില്ല. അപ്പം ആൾ ആൾക്കറിയാം ഞങ്ങൾ പോയിട്ട് ഇങ്ങ് വരുമെന്ന്. ഞങ്ങൾ അവനോട് പറഞ്ഞിട്ടൊക്കെയാണ് പോകുന്നത്, അതുകൊണ്ട് വലിയ പിണക്കമൊന്നുമില്ല, ചിരിയൊക്കെയാണ്. പിന്നെ isu aaly ഉള്ളതുകൊണ്ട് അവരെ നോക്കിക്കൊണ്ടങ്ങിരിക്കും. മിടുക്കനാണ് ആൾ, ആ ഒരു കാര്യത്തിലൊന്നും ഇതുവരെ കുഴപ്പമൊന്നുമില്ല, അങ്ങനെ തന്നെ ആയിരിക്കട്ടെ. പിന്നെ ഇസുവിനും ആലിക്കും കുറച്ച് വിഷമമൊക്കെ ഉണ്ട്, എങ്കിലും കുഴപ്പമില്ല. വരുമ്പോഴത്തേനും ഞാൻ യൂഷ്വലി എന്തെങ്കിലുമൊക്കെ മേടിച്ചുകൊണ്ട് വരാറുണ്ട് അവർക്ക്. അപ്പോൾ ഇന്നത് പറ്റിയില്ല. അങ്ങനെ ഞാൻ കുറച്ച് ബിസ്ക്കറ്റ് അത് കഴിഞ്ഞ് കൊടുത്തു. അപ്പോൾ എൻ്റെ അടുത്തേക്ക് വന്നിട്ട് എന്നെ പിടിച്ചോമ്മേ എന്നെ പിടിച്ചോമ്മേ എന്ന് പറഞ്ഞ് isu കിടക്കുന്നുണ്ടായിരുന്നു. അത് കണ്ടപ്പോൾ അസൂയ മൂത്ത് നമ്മുടെ ആലിമോൻ. ആലിമോൻ അതിൻ്റെ ഇടയിൽ കയറിയിരുന്ന് എൻ്റെ മടിയിലൊക്കെ കയറിയിരുന്ന് ഇവിടെ ഒരു ബഹളമായിരുന്നു. പിന്നെ എല്ലാത്തിനെയും പിടിച്ചിരുത്തി താലോലിക്കലായിരുന്നു എൻ്റെ മെയിൻ പരിപാടി സൂരജൻ്റെ. അപ്പോൾ എയ്തൂട്ടനും കയ്യിലുണ്ടായിരുന്നു. അപ്പോൾ നമ്മുടെ അമ്മ പോകാനൊരുങ്ങുകയാണ്. അമ്മ ഇന്നലെ വന്നതാണ്, വന്നിട്ട് പോകാനായിട്ട് നിൽക്കുകയാണ്. കാര്യം അമ്മയ്ക്ക് അധിക ദിവസം നിൽക്കാൻ പറ്റില്ല, കാരണം അച്ഛനും അച്ഛനും വയ്യാണ്ടിരിക്കുകയാണ്. അപ്പം അമ്മയ്ക്ക് പോകാതിരിക്കാൻ പറ്റില്ല. പിന്നെ ഞങ്ങൾക്ക് അവിടെ ഒരു ചെറിയ ഷോപ്പുണ്ട്, വീഡിയോ കണ്ടവർക്കറിയാമായിരിക്കുമല്ലോ. അപ്പം അമ്മയ്ക്ക് പോകണം. പിന്നെ അമ്മ പോകാനായിട്ട് റെഡി ആയിക്കുമ്പോൾ മൂന്ന് പേരും വിഷമിച്ച് അങ്ങോട്ട് നോക്കുന്നതാണ് ഈ കാണുന്നത്. അപ്പം അമ്മ വരുമ്പോൾ വലിയ സ്നേഹപ്രകടനമൊക്കെയാണ്, പോകുമ്പോൾ ഭയങ്കര വിഷമമൊക്കെയാണ്. പിന്നെ അമ്മ ചോറ് കൊടുത്താലും isu ആലിയും കഴിക്കുകയൊക്കെ ചെയ്യും. അപ്പോൾ ഏറ്റവും കൂടുതൽ വിഷമം സത്യം പറഞ്ഞാൽ നമ്മുടെ ഏതൂട്ടനാണ്. ഏതൂട്ടൻ അമ്മമ്മ ഉണ്ടെങ്കിൽ പിന്നെ ആരും വേണ്ടാത്തതാണ്. അപ്പോൾ ഏതൂട്ടൻ അമ്മ പോകുന്നു എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞ് ഇറങ്ങി പോയി കഴിഞ്ഞപ്പോൾ ഇവൻ കരഞ്ഞു. കണ്ടോ, ഞാൻ പിന്നെ ആശ്വസിപ്പിച്ചു, അമ്മമ്മ വരും വരും എന്നൊക്കെ പറഞ്ഞ് ആശ്വസിപ്പിച്ചു. പിന്നെ അമ്മേനെ അവിടെ ബസ് സ്റ്റോപ്പ് വരെ സൂർജേട്ടൻ കൊണ്ടാക്കും. കൊണ്ടാക്കിയിട്ട് പിന്നെ രണ്ട് മൂന്ന് ബസ് അമ്മയ്ക്ക് കയറണം. ആറ്റിങ്ങലാണ്, പക്ഷേ മൂന്ന് ബസ്സോളം അമ്മയ്ക്ക് കയറണം. അപ്പം നല്ല ബുദ്ധിമുട്ടാണ്, ഫോർട്ടി കിലോമീറ്റേഴ്സ് ഡിസ്റ്റൻസ്. അമ്മമ്മ പിന്നെ വരും കേട്ടോ, വിഷമിക്കണ്ട കേട്ടോ കേട്ടോ. ചിരിച്ചേ ചിരിച്ചേടാ. അവൻ ചിരിച്ചില്ല, അതായിരുന്നു സത്യം. അവന് ഭയങ്കര വിഷമായിരുന്നു.
Guys,
Hello guys, ഞങ്ങൾ പോ
after the movie, after the food, after the sleep.
അമ്മയും പോയി.
അമ്മയും പോയി.
അമ്മയായിരുന്നു ഇവിടെ ഉണ്ടായിരുന്നത്. അപ്പം അമ്മ ഞങ്ങൾക്ക് എവിടെയെങ്കിലും പോകണമെങ്കിൽ അമ്മ വരും. പിന്നെ ഇവന് റാഗി തീർന്നായിരുന്നു, അമ്മയാ പൊടിച്ചോണ്ട് വരുന്നത്. അങ്ങനെ അമ്മ വന്നത്. ഇന്നലെ വന്നു, ഇന്ന് പോയി. പാവം, നല്ല ദൂരമുണ്ട്. എന്തോ അവിടെ എന്തോ സൗണ്ട്, അവരുടെ സൗണ്ട് കേട്ട് നോക്കുക, കാണാൻ പറ്റുന്നില്ല കേട്ടോ.
ഇവിടെ അടി.
ഇവിടെ പിന്നെ മാറ്റമൊന്നുമില്ല.
ഞാനല്ല, നിങ്ങൾ ചെന്ന് അടി കൊടു. ഞാൻ വരുന്നില്ലെന്ന്, ഞാൻ വരുന്നില്ലെന്ന്.
ഇവളുടെ ടേക്ക് ട്രെയിനിങ് എന്തായി എന്നുള്ള കാര്യം അറിയണോ?
എടി ഞാൻ വരുന്നില്ല, ഞാൻ വരുന്നില്ലെന്നടി.
ഇസോ
നീ ചെന്ന് വേണ്ട, അങ്ങോട്ട് അടി.
എന്റെ അടുത്ത് വല്ലപ്പോഴും അടികൂടാ.
ചില അമ്മ ബോൾ കളിക്കാൻ പോയി.
ഇവള് വരാത്തതിനും കൂടി ഇതേ ആ തൊട്ടിൽ കിട
ഞാൻ ഉറക്കപ്പിച്ച് എണീറ്റിരിക്കുവാടി. ഇത് നനഞ്ഞു കിടക്കുന്ന പെണ്ണേ.
ആ തൊട്ടിൽ കിടക്കുന്നവന് ആവശ്യം പോലെ അടിയിടാൻ വരും. ഇസ ഇസ ഇവിടെ ടേക്ക് ട്രെയിനിങ് എന്തായിരുന്നു കണ്ടേ? ടേക്ക് എന്ന് പറഞ്ഞാൽ എന്താ, എടുക്കുക എന്നാണ്. അതാണ് ഞാൻ തരത്തില്ല. ടേക്ക് കണ്ടോ കണ്ടോ. പക്ഷെ ഇങ്ങനെ കൊണ്ടുവന്ന് നമുക്ക് തന്നു തന്നില്ല എന്നുള്ള രീതിയിൽ നിൽക്കും, തരത്തില്ല. കാര്യം ഇവള് കുഞ്ഞിലേ തൊട്ട് അതങ്ങ് ശീലിച്ചു പോയി കേട്ടോ. അതുകൊണ്ട് ടേക്ക് ട്രെയിന് ട്രെയിനിങ് അമ്പേ പരാജയം. പിന്നെ ഞങ്ങൾ ട്രെയിനിങ് ചെയ്തില്ല.
ശരി, പിന്നെ നോക്കിയില്ല.
ഒരു രണ്ട് ദിവസം അങ്ങോട്ട് പറഞ്ഞു കൊടുത്തത്, രണ്ടോ മൂന്നോ ദിവസം. നമുക്ക് വേറെ ട്രെയിനിങ് സ്റ്റാർട്ട് ചെയ്തു. ആലിയിൽ സിറ്റ് ചെയ്യിച്ചാൽ കൊച്ചിനെ റീസു മണ്ടക്കിട്ട് കൊടുക്കുക.
അതിന് നമ്മുടെ മണ്ടയ്ക്ക് ബോൾ വെച്ച് കളിക്കുന്ന പോലെ അവൻ്റെ മണ്ടയ്ക്കും വെച്ച് കളിക്കും.
ഓ ഓ ഓ എടി എവിടെ ഇന്ന് ഞാൻ ഇടി ഇടി ഇടി.
എന്താണ് എന്താണ് ഈ എൻ്റെ കാലെ കടി കൊള്ളും പെണ്ണേ.
ഓ ദേ ഒരുത്തൻ ഇതേ അങ്ങ് പോയാ മതി. അപ്പൊ ആ വണ്ടി ഉരുട്ടും കേട്ടോ, നോക്കിക്കോ. സുധിയുടെ ബാഗിൽ കിടക്കുന്നതിന് നോക്ക്.
ഈ ഈ ഈ ഷൂ എൻ്റെ ഫോണാ താഴെ പോയത്. ആ എടി, ഈ ഈ ശീലം നിങ്ങളുടെ ആരുടെയെങ്കിലും കുട്ടികൾക്കുണ്ടോ? അതാ ബോൾ കൊണ്ടുവന്ന് നമ്മുടെ മേത്ത് കൊണ്ട് വെച്ച് കളിക്കും ഇങ്ങനെ ഒരു സപ്പോർട്ടിന്.
എന്നിട്ടൊരു വൃത്തിയായിട്ട സൗണ്ട് ഉണ്ടാക്കും,
ഇത് ഇവക്ക് മാത്രമുള്ള സ്പെഷ്യലാണെന്ന് എനിക്ക് അറിയാൻ വേണ്ടിയിട്ടാണ്.
ഒരു വൃത്തിയായിട്ട സൗണ്ടും ഉണ്ട്. ഇവിടെ എന്തുവാ എയ്തൂട്ട? എൻ്റെ എയ്തൂട്ടനെ ഒന്ന് എടുക്കുക, അവനും കൂടെ ഇതെല്ലാം കാണണം. അവൻ അവിടെ കിടന്ന് കഷ്ടപ്പെട്ട് കാണുക. എല്ലാത്തിനും മറുപടി ഉണ്ട് കേട്ടോ. ഈ
അപ്പം അപ്പോൾ ഗൈസ്, നമ്മൾ നല്ല പടമായിരുന്നു വർഷങ്ങൾക്ക് ശേഷം.
ഫീൽ ഗുഡ് മൂവിയായിരുന്നു,
ആ ഒരു ഫീൽ ഗുഡ് മൂവിയാണ്. ഫസ്റ്റ് ഹാഫ് കുറച്ച് സ്ലോയിലാണ് പോവുക, പക്ഷേ സെക്കൻഡ് ഹാഫിൽ നല്ല കോമഡിയാണ്.
ബട്ട് നല്ല രസമാണ്.
ഫസ്റ്റ് ഹാഫ് നല്ലതാണ്, കഥയൊക്കെ നല്ലതാണ്. പക്ഷേ സെക്കൻഡ് ഹാഫിൽ നല്ല കോമഡിയൊക്കെ ആയിട്ട് നല്ല രസമുണ്ട് കാണാൻ. സെക്കൻഡ് ഹാഫിൽ എനിക്ക് തോന്നുന്നു പല മൊത്തത്തിൽ പടം ഒരു വൺ ടൈം വാച്ചബിളാണ്. സെക്കൻഡ് ഹാഫ് കുറച്ചും കൂടെ എനിക്ക് തോന്നുന്നു ഒരു കൂടെ കാണാൻ രസമുണ്ടാവും.
ബോള്
പ്രത്യേകിച്ച് നിവിൻ പോളിയുടെ സീൻസ് ഒന്നുകൂടെ കണ്ടാലും നമുക്ക് ബോറടിക്കത്തില്ല. അത് ഭയങ്കര രസമാണ്. അത് ഭയങ്കര രസമായിട്ട് വന്നിട്ടുണ്ട് നിവിൻ പോളിയുടെ സീൻസ്. പിന്നെ പ്രണവ്, ധ്യാൻ, ഇപ്പോൾ നിവിൻ പോളിയുടെയും സീൻസ് ഭയങ്കര കോമഡി ആയിട്ട് നല്ല നല്ല അത് വീണ്ടും ഒരു റിപ്പീറ്റബിൾ തിങ് ആണ്. നല്ല രസമാണ് കാണാൻ സെക്കൻഡ് ഹാഫ്. ഫസ്റ്റ് ഹാഫിൽ കുറച്ച് നല്ല ഇതായിട്ട് ധ്യാനും പ്രണവും ഒക്കെ അടിപൊളിയായിട്ട് ചെയ്തിട്ടുണ്ട്. പടം മൊത്തത്തിൽ കൊള്ളാം. ഹൃദയത്തിനേലി ബെറ്ററായിട്ട് എനിക്ക് തോന്നി. That's my review.
ഹൃദയം കുറച്ചും കൂടെ വേറെ ടൈപ്പല്ലേ.
ഞാൻ നേരത്തെ പറഞ്ഞിട്ടോന്നറിയില്ല, ഞാൻ നല്ലൊരു എന്താ പറയുക മൂവി മാനാണ്. ഞാനുള്ള പടം എല്ലാം കുത്തിയിരുന്ന് കാണുമായിരുന്നു ആയിരുന്നു ഒരു കാലത്ത്. ഒരു ആ ഒരു എനിക്ക് തോന്നുന്നത് മാറിയിട്ട് ഇപ്പോൾ ഒരു ഒന്നൊന്നര വർഷമായി ഇല്ലേ?
വൺസ് അപ്പോൺ എ ടൈം.
ഒന്നൊന്നര വർഷമായിട്ട് ആ ഒരു ഇത് നടക്കുന്നില്ല, എല്ലാം ഒന്നും കാണാൻ പറ്റുന്നില്ല.
ഓ ക്യാമറയ്ക്ക് പോസ് ചെയ്യാൻ, പിന്നെ പോസിങ് എന്നൊക്കെ പറഞ്ഞ aaly
ഇതെന്താണ് ഇപ്പൊ കയറി പിടിയിരിക്കുന്നതിൻ്റെ ഉദ്ദേശം?
ക്യാമറയ്ക്ക് പോസ് ഇത്ര നേരം ഇതിൽ നോക്കിക്കൊണ്ടിരിക്കുവായിരുന്നു. ആലിക്ക് അത്ര ഇഷ്ടമല്ല കേട്ടോ, ഒരുപാടിട്ട് കൊഞ്ചിക്കുന്ന aaly പോവാൻ. ഓ അസൂയ വന്നു, അസൂയ വന്നു.
ആ നിനക്കിവിടെ സത്യം പറഞ്ഞാൽ ഇവിടെ സ്ഥലമില്ല. സത്യം പറഞ്ഞാൽ ഇവിടെ സ്ഥലമില്ല.
ഗൈസ് ചായയും ഗ്ലാസും തെറിച്ചു പോയി.
എൻ്റെ ചായയും ഗ്ലാസും കണ്ടില്ലായിരുന്നോ ഐസുക്കുട്ട?
കുറച്ച് ക്വാളിറ്റിയുള്ള ഗ്ലാസ് ആയതുകൊണ്ട് പൊട്ടിയില്ല.
അയ്യോ അതെ,
ചായ നോക്കരുത്, ചായ നോക്കരുത്.
ചായ കുടിക്കരുത്, ചായ കുടിക്കരുത്. മാറിക്കേടാ, ഞാൻ പോയി തുടക്കട്ടെ.
ഞാൻ പോയി എടുത്തിട്ട് വരാം.
പെട്ടെന്ന് എടുത്തിട്ടോ, പെട്ടെന്ന് എടുത്തിട്ടോ, തുണി എന്തെങ്കിലും എടുത്തിട്ടോ, ഇതങ്ങ് വെച്ചിട്ട് എടുത്തിട്ടോ.
എന്തെടുത്തിട്ട് വരും? തുണി എവിടെ?
ഞാൻ ചായ കുടിച്ചിട്ട് ഇപ്പം അങ്ങോട്ട് വെച്ചതേ ഉള്ളൂ ഗൈസ്.
തുണി നോക്കട്ടെ.
ചായ തട്ടിക്കാൻ വെച്ച ഇസുക്കുട്ടൻ. ഹായ് ഇസുക്കുട്ട.
ഞങ്ങളുടെ ഈ വീട്ടിലെ റൂൾ എന്താന്ന് വെച്ചാൽ ആരെങ്കിലും ഗ്ലാസ് പൊട്ടിച്ചാൽ ബഹളം ഉണ്ടാക്കരുത്.
സോ അതങ്ങ് സ- ഛെ, സഹിക്കുക.
ഇപ്പം എൻ്റെ ഒരെണ്ണം പൊട്ടിയേനെ. ഞാൻ ഇപ്പം ചായ കുടിച്ചിട്ട് ഇങ്ങോട്ട് വെച്ചതേ ഉള്ളൂ, അപ്പം തന്നെ അത് ഇവിടെ വരുത്താൻ എനിക്ക് ഉമ്മ വരുവാ മടി കയറിയിരുന്നു. അത് അസൂയ മൂത്തതാണേ, അവൻ മടി കയറി കുറച്ച് നേരം ഇരിക്കുന്നതിൻ്റെ.
ഇരിക്കണതേ വല്ലപ്പോഴാ.
അതെ, അവൻ aaly അങ്ങനെ എപ്പോഴും ഒന്നും കയറി ഇരിക്കുന്നില്ല. പക്ഷെ ഇപ്പം ഉണ്ട് ഇച്ചിരി, ഇപ്പം കുറച്ച് ഓവറാ. എന്നാലും
അത് കുറച്ച് അവളെ കാണിക്കാനാ, പകുതി മുക്കാലും അവളെ കാണിക്കാനാണ് ഇരിക്കണല്ലോ, പ്രത്യേകിച്ച് കാര്യമൊന്നും ഉണ്ടായിട്ടില്ല.
ഇവിടെ ചീ കുശുമ്പിയാണ് ഗൈസ്, കുശുമ്പി.
ഇതില്ല അവനവിടെ എന്താ കാണിക്കുന്നത്? ഇവന്റെ തല എവിടെ?
അവൻ അവിടെ നെറ്റി കൂടെ നോക്കുക. എന്താ
അപ്പൊ ശരി, ടാറ്റ പറ.
നമുക്ക് പിന്നെ ഞെക്കി പൊട്ടിക്കാൻ തോന്നും ഗൈസ്.